ഭാരതപ്പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതോടെ വെള്ളിയാങ്കല്ല് തടയണയുടെ പത്ത് ഷട്ടറുകൾ ഉയർത്തി. ജലനിരപ്പ് ക്രമീകരണത്തിനായി അൻപത് സെന്റിമീറ്റർ വീതമാണ് ഷട്ടറുകൾ ഉയർത്തിയത്. പരമാവധി മൂന്നര മീറ്റർ സംഭരണശേഷിയുള്ള തടയണയിൽ മൂന്ന് ദശാംശം ഒന്ന് അഞ്ച് മീറ്ററിലധികമാണ് ഇപ്പോഴത്തെ ജലനിരപ്പ്. ചങ്ങണാംകുന്ന് റെഗുലേറ്ററിൽ ജലനിരപ്പുയർന്ന സാഹചര്യത്തിൽ വെള്ളിയാങ്കല്ല് തടയണയുടെ കൂടുതൽ ഷട്ടറുകൾ ഉയർത്താൻ സാധ്യത ഉണ്ടെന്നും പുഴയിലിറങ്ങുന്നവരും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. നിലവിൽ പരന്നൊഴുകാൻ ആരംഭിച്ച ഭാരതപ്പുഴയിൽ കുത്തൊഴുക്കും ശക്തമായി. കൊടും വേനലിൽ വറ്റിവരണ്ട തടയണയുടെ പടിഞ്ഞാറ് വശത്തെ ഭാരതപ്പുഴയും നീരൊഴുക്ക് വർദ്ധിച്ചതോടെ ജലസമൃദ്ധിയിലായി. പുഴയിൽ വെള്ളമുയർന്നതോടെ വെള്ളിയാങ്കല്ല് പ്രദേശം കേന്ദ്രീകരിച്ചുള്ള മീൻപിടുത്തവും സജീവമായി തുടങ്ങി.
എന്റെ വീട് വിട്ടില്ലല്ലോ. ആ ഇങ്ങനെ ആ ഒരു കണക്ക് വണ്ടി ഇളകിയത് വന്നിട്ടാ മീന്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.